ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഒരു സാറ്റർഡേ വ്ലോഗാണ്. അപ്പോൾ ഞാൻ ഇന്നെന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് രാവിലെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം മക്കളൊക്കെ അവിടെ നല്ല കളിയിലാണ്. അപ്പോൾ രാത്രി തീരെ എന്താ അടുക്കളയിൽ പൈപ്പിൽ വെള്ളം വരാണ്ട് ഇപ്പോഴും ശരിയായിട്ടില്ല കേട്ടോ, ശരിയാക്കിയിട്ടില്ല. പൈപ്പിൽ എന്താ കരട് നിറഞ്ഞൊക്കെ തോന്നുന്നു. ടാങ്ക് ക്ലീൻ ആക്കണം, ക്ലീൻ ആക്കാനായിട്ടുണ്ട്. അപ്പം അത് അതുകൊണ്ട് എന്താ വെള്ളം വരുന്നില്ല. എന്നിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് പാത്രങ്ങളൊക്കെ കഴുകി അടുക്കള ഒന്ന് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇനി ഉച്ചക്കൽക്കുള്ള സംഭവങ്ങൾ നോക്കണം. ഇന്ന് ഓർഡർ ഉണ്ട്, കടയിലേക്കുള്ള ഒരു ഓർഡർ ഉണ്ട്. അപ്പം അതും ഒരു ചിക്കൻ കറി വെച്ച് കൊടുക്കാനുണ്ട്. ഉച്ച കഴിഞ്ഞിട്ടാവും തോന്നുന്നു. അപ്പം നമ്മൾ ഇപ്പം ഞാൻ എന്തായാലും അടിച്ചു വാരി ക്ലീനാക്കി ഇടുക. ചോറുള്ളത് തിളപ്പിച്ച് ഊറ്റണം. എന്നിട്ട് കുറച്ച് തിരുമ്പിയതുണ്ട്, തിരുമ്പാൻ ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് വിരിച്ചിടണം. നല്ല വെയിലായിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല വിരിച്ചിട്ട്. അപ്പം ഇവിടെയുള്ള തിരുമ്പിയതൊക്കെ എടുത്തിട്ട് എന്ത് ചെയ്യണം, കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഇവിടെ വിരിച്ചിട്ട്. അപ്പോൾ വീഡിയോ ഒന്ന് like ചെയ്യണം കേട്ടോ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ ചാനൽ, വീഡിയോ ഒക്കെ ഒന്ന് കാണണം. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, വീഡിയോ ഇഷ്ടാവുണ്ടോ എന്താണ് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ ഗൈസ്. അപ്പം ഞാൻ അതൊക്കെ എടുക്കട്ടെ. നമ്മൾ കൊള്ളി ഇവിടെ കിടക്കുന്നുണ്ട്. കുറച്ച് എൻ്റെ വീട്ടിൽ കൊടുത്തു, കുറച്ച് ഇക്കാൻ്റെ പെങ്ങളുടെ വീട്ടിൽ കൊടുത്തു, എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ കൊടുത്തു. ഇനി ബാക്കി നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് വെച്ചേക്കാണ്. അതിനെങ്ങനെ നേരം വേണ്ടല്ലേ, കടയത്തെ ഓർഡറും വീട്ടിലത്തെ പണികളും ഒക്കെ കൂടിയാകുമ്പോൾ നമുക്ക് മക്കളിനെ നോക്കണ്ടേ. അപ്പം എല്ലാം കൂടിയാകുമ്പോൾ നമുക്ക് സാധിക്കുന്നില്ല. എന്നാലും രസമാണ് കേട്ടോ, തിരക്ക് പിടിച്ച ജീവിതം രസമല്ലേ. ഇതെവിടെയെങ്കിലും വെക്കട്ടെ. അപ്പം ഇവർ നന്നായിട്ട് ഇവിടെ കിടന്ന് കളിക്കുകയാണ്. അപ്പം ഞാൻ പണി വാ ഇങ്ങോട്ട് വന്നേ, വാ ഹാദി ഇങ്ങോട്ട് വന്നേ. അത് തിരുമ്പേത് കൊണ്ടിട്ടേക്കണോ? അത് അവരാരെ അവരാരെ കൊട്ടയിലത്തേക്ക് എന്ത് കൗന്ന് എടുത്തു വെക്ക്.
ഓ എന്തേ ഏ അവണ്ട് ഓന്ന് വേഗം അവനാന്റെ അവനാന്റെ കൊട്ടയിലെടുത്തേക്ക്.
കൊട്ടയില്
അപ്പൊ നമ്മള് കുട്ടികളെയും പണിയിൽ ഏർപ്പെടുത്തണ്ടേ? നമ്മൾ മാത്രം പണിയെടുത്താൽ മതിയോ?
ഏ
ഞാൻ മാത്രം പണിയെടുത്താൽ മതിയോ? നിങ്ങൾ നിങ്ങൾക്ക് പണിയെടുക്കണ്ടേ?
വേണ്ട.
എന്തേ?
വേണ്ട.
എന്താ ഞാൻ മിഷ്യനാ?
ഏ
ഞാൻ എന്താ മിഷ്യനോ? അപ്പൊ ഞാൻ ഇവർക്ക് പണി കൊടുത്തേക്കാണ് കേട്ടോ. നമ്മൾ മാത്രം പണി ചെയ്താൽ പോരല്ലോ, അവരെ കൊണ്ടും പണിയെടുപ്പിക്കണ്ടേ? പണിയെടുപ്പിക്കണ്ടേ?
വേണ്ട.
ആ വേണ്ട, ഇഷ്ടല്ല, അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്.
ഉണ്ട്.
ഏ
കോഴിക്കോട്.
പറ്റില്ല. ഇക്കവിടെ ചോറ് തിളപ്പിച്ചു വിട്ടാണ്ട്, അടിച്ചു വാരാണ്ട്, തിരുമ്പിയത് വിരിച്ചിടാണ്ട് കുറേ പണിയുണ്ട്. അപ്പൊ നിങ്ങളിത് ചെയ്യേ, അപ്പൊ ഞാനത് ചെയ്യാം. ഇത് കഴിഞ്ഞിട്ട് ഈ ജനല മാത്രമല്ല, കുറേ ജനലുണ്ട്. ഇത് ഈ തുടച്ചാൽ മതി, ബാക്കി അവള് അവിടെ തുടക്ക്. വേസ്റ്റ് ഉണ്ട്, അപ്പൊ അതൊക്കെ ഒന്ന് കളയട്ടെ. വികൃതി കുട്ടി ആയിക്കണോ? കണ്ട കണ്ട, മാന്തു ഇപ്പൊ മാന്ത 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 മാന്ത. ഇവിടെ അടുത്ത എൻ്റെ ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി എന്താ കാട്ടുന്നത് കാണിച്ചു.
ഉമ്മ ആദ്യം ഇത് മതി, അത് വേറെ.
ആദ്യം വേഗം ഞാൻ ചെയ്യേ.
അവക്ക് മതി.
ഡാൻസ് കളിക്കാ, നിലത്ത് വീഴരുത് കേട്ടാ കളിച്ച് കളിച്ചിട്ട്. അപ്പൊ അവരത് കണ്ടിന്യൂ കണ്ടിന്യൂ കണ്ടിന്യൂ, വേഗം വേഗം.
വയ്യ.
ഏ പെട്ടെന്നായിക്കോട്ടെ.
വയ്യ. വയ്യ വയ്യ.
അപ്പോൾ വേഗം തന്നെ തിരുമ്പിയത് ബേസനിലുണ്ടെന്ന്. അപ്പോൾ അതൊക്കെ വേഗം ആ ഗ്യാപ്പിൽ വേഗം വന്നിട്ട് ഞാൻ വിരിച്ചിടാൻ നോക്കുകയാണ് കേട്ടോ.
വെള്ളം. എന്തുവായോ?
എങ്ങനെ ഒരു പിരീഡ് അവിടെ പൊട്ടി
അത് എന്താ മരം പിടിച്ചിട്ടു
എന്ന്
എന്നാണെനിക്കറിയില്ല.
ഇല്ല. ഞാൻ അവിടെ തടക്കണില്ലേ അപ്പൊ ഉം.
എന്നിട്ട് ചോര വന്നില്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ.
ചോരയില്ലേ?
തൊലി കളഞ്ഞിട്ട് ഇനി പൊരിച്ചു കൊടുക്കാം, ഇവർക്കത് മതി.
വെള്ളം വെള്ളം.
അപ്പം വേഗം തന്നെ ചോറൊക്കെ തിളച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ എടുത്തിട്ട് തൊലി കളഞ്ഞിട്ട് അതൊന്ന് ഫ്രൈ ആക്കിയിട്ട് അതും കൂട്ടിയിട്ട് ചോറ് കൊടുക്കുക. വഴുതനങ്ങ ഉപ്പേരി ഉണ്ടല്ലോ, അപ്പോൾ അത് മതി വിചാരിച്ചു. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ വേഗം തന്നെ ബീഫ് ജസ്റ്റ് മസാല പൊടികളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒന്ന് തിരുമ്മിയിട്ട് വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോൾ ചോറെടുത്ത് വരുമ്പോഴത്തേനും അത് വെന്തോളുമല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വേഗം അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടിരുന്നു. മൂന്ന് പേർക്കും ഇരുത്തി അങ്ങോട്ട് വേഗം വാരി കൊടുത്തു കഴിഞ്ഞാൽ പണി തീരുമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഞാൻ ബീഫിനും ചിക്കനുമുള്ള സബോള കരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. ബീഫ് കുക്കറിലടിച്ചിട്ടുണ്ട്. ഇനി ഇത് വെക്കാൻ പോകണം. ഫോണിൽ ചാർജില്ല, അപ്പോൾ ഇനി ഇതൊക്കെ വെച്ചിട്ട് കാണാം. അപ്പോൾ അതിനിടയ്ക്ക് വേഗം ഫോൺ കുത്തി വെച്ചിട്ട് ഇതിലേക്കുള്ള ചിക്കൻ മസാലയും ബീഫ് മീറ്റ് മസാല ഒക്കെ നോക്കുമ്പോൾ ഒന്നും വാങ്ങിയിട്ടുമില്ല, ഒന്നും ഇല്ലേനും. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് അതിൻ്റെ ഇടയിൽ കുട്ടികൾ ഉറങ്ങുകയാണ്. രണ്ടാൾ മൂന്ന് പേരിനെ ഒറ്റക്കാക്കിയിട്ട് വേഗം കടയിൽ പോയി ഓടി പോയി വാങ്ങിയിട്ട് വന്നിട്ടോ. അങ്ങനെ പോകുമ്പോൾ ടെൻഷനാണ്, വീട്ടിൽ ആരുമില്ല, അപ്പോൾ പിന്നെ ഇവനെ ഒറ്റക്കാക്കിയിട്ട് പോകണ്ടേ. അപ്പോൾ അങ്ങനെ അതൊക്കെ വാങ്ങി വന്നു. അപ്പോൾ മസ മല്ലിപ്പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചെറിയ ബോട്ടിലാക്കി, അത് വലിയ ബോട്ടിലിന് ചെറിയ ബോട്ടിലേക്കാക്കിയിട്ട് വെച്ചു. അപ്പോൾ അങ്ങനെ ബീഫൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ഉച്ചക്ക് തോനെ പണിയുള്ള ദിവസം ചോറൊന്നും ഇറങ്ങില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു, നല്ല വിശക്കണമുണ്ട്. അപ്പോൾ ഒരു ആപ്പിളിരുന്നിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് സമാധാനമായിട്ട് കറികളൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ഏകദേശം എല്ലാം ആയിട്ടുണ്ടായിരുന്നു അടുപ്പത്ത്. അപ്പോൾ ഞാൻ ഒന്നിരുന്നിട്ട് അതൊക്കെ കഴിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ രണ്ടുപേരും ഉറങ്ങി, ഒരാൾ ഉറങ്ങിയിട്ടില്ല. അവൾ എൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വന്ന് നോക്കുമ്പോൾ അടുക്കള ആകെ മെസ്സായിട്ടാണ്, ആകെ വൃത്തികേടായിട്ട് കുക്കിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇനി കുട്ടികൾ എണിച്ചിട്ട് കൊടുക്കാമെന്ന് വെച്ച് ഞാൻ പകുതി കഴിച്ചുള്ളൂ, പകുതി തന്നെ അവിടെ വെച്ചു. കുട്ടികൾ എണിച്ചിട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ എന്നിട്ട് വേഗം തന്നെ ഞാൻ എന്ത് ചെയ്തു, അടുക്കള ക്ലീനിങ്ങിനായിട്ട് ഇറങ്ങി. പെട്ടെന്ന് പെട്ടെന്നൊന്നുമല്ല, അത്യാവശ്യം ഇങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്, വേഗം വേഗം തീരുന്ന പോലെ തോന്നും. പക്ഷേ ഓരോ പാത്രങ്ങളെടുത്ത് കഴുകിയും കാര്യങ്ങളും ഒക്കെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഒരുവിധം ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോനും രണ്ടാമത്തോളും ഉറങ്ങുകയാണ്. അപ്പോൾ പിന്നെ മോന് അവരെണീക്കുമ്പോൾ ഏകദേശം എല്ലാ പണികളും കുക്കിങ്ങിൻ്റെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് തന്നെ എല്ലായിടത്തും തുടച്ചിട്ടു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മാനായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു. തുടച്ച് ലാസ്റ്റ് എൻ്റെ അടുക്കള കാണുമ്പോൾ ഒരു സാറ്റിസ്ഫാക്ഷൻ, അത് വല്ലാത്തൊരു ഫീല്. ക്ലീനായിട്ട് കിടക്കുമ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ അടുക്കളത്തെ ക്ലീനിങ് പരിപാടി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം തന്നെ സ്റ്റെയർ കേസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിക്ക് പൊടിയും കാര്യങ്ങളൊക്കെ പിടിച്ചെടുക്കാമെന്ന് ജനൽ പൊട്ടിയിട്ട് കുറേ കാലമായി ഇതുവരെ റെഡിയാക്കിയിട്ടില്ല. ഇൻഷാല്ലാ.
അപ്പോൾ കുറേ നല്ല രീതിക്ക് പൊടി ഉണ്ടായിരുന്നു, മാറാലയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റെയർ കേസ് മാത്രമേ ക്ലീൻ ആക്കാൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് ചെയ്യാൻ വിചാരിച്ച് നോമ്പായില്ലേ, അപ്പോൾ അത് വേഗം അടുക്കളയത്തെ പണി കഴിഞ്ഞപ്പോൾ അതൊക്കെ വേഗം ചെയ്തു. മാറാലൊക്കെ എത്ര ഉണ്ടായിരുന്നില്ല, മാറാൽച്ചൂലുണ്ട്, ഷോ കടയിൽ വാങ്ങി വെച്ചേക്കാണ്, വീട്ടിൽ കൊടുന്നിട്ടില്ല. അതുകൊണ്ട് ചൂലുകൊണ്ട് വെച്ചിട്ട് തന്നെ വേഗം തന്നെ അടിച്ചു വാരി. അപ്പോൾ അടിച്ചു വാരുന്നതിൻ്റെ ഇടക്ക് പകുതിയായി പിക്കാ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കറിയും കാര്യങ്ങളൊക്കെ ആക്കി ആക്കി കൊടുക്കാൻ വേണ്ടി നിന്നു. അങ്ങനെ വേഗം അടിച്ചു വാരൽ കഴിഞ്ഞു. വേഗം തന്നെ എല്ലായിടത്തും നല്ല വൃത്തിയിൽ തുടച്ചങ്ങോട്ട് ഇട്ടു. അപ്പോൾ ഒരു സമാധാനം. തുട കഴിഞ്ഞപ്പോൾ മപ്പൊക്കെ ഒന്ന് കഴുകിയിട്ടു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കവറുകൾ കുറച്ച് ദിവസമായി അവിടെ ഇങ്ങനെ വെച്ചേക്കണു, കഴുകിയിടണം കഴുകിയിടണം എന്ന് വിചാരിച്ചു. എന്നും സാധനങ്ങൾ വാങ്ങിക്കൊണ്ടില്ല മാത്രമേ കഴുകലില്ല. അപ്പോൾ ആ കവറുകളൊക്കെ ഞാൻ വേഗം കഴുകി ഒന്ന് അയിലുമ്മ വിരിച്ചിട്ടു. അത് കഴിഞ്ഞിട്ട് മുറ്റത്ത് കുറേ തിരുമ്പിയത് വിരിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതൊക്കെ എടുത്ത് വന്നിട്ട് റൂമിൽ കൊണ്ടുവന്ന് വെച്ചു. ഇനി ഇതൊക്കെ മടക്കണം. അപ്പോൾ അത് കഴിഞ്ഞെല്ലാം എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് വിശക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ജ്യൂസ് അടിച്ചിട്ട് മക്കൾക്ക് കൊടുത്തു, ഞാനും കുടിച്ചു. അപ്പോൾ ഇക്കാക്കുള്ളത് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. എന്നിട്ട് അങ്ങനെ കുട്ടികളൊക്കെ നല്ല കളിയാണ്, എല്ലാവരും ഉറക്കത്തിൽ നിന്ന് എണീച്ച് ചായക്ക് പകരം ചില ദിവസങ്ങളിൽ ഞാൻ ജ്യൂസ് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് നാളെ വീട്ടിൽ പോകണമായിരുന്നു. അപ്പോൾ ഇടാൻ ഒരു പുതിയ ഡ്രസ്സ് അടിക്കണമെന്നൊരാഗ്രഹം. അപ്പം എൻ്റെ ഒരു ഏഴ് വർഷമായി ഈ ഒരു ഗൗണ്. അപ്പോൾ മെറ്റീരിയലിന് യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഞാനത് വെച്ചിട്ടൊരു കോഡ് സെറ്റ് അങ്ങനെ അടിച്ചു. അപ്പോൾ നന്നായിട്ട് എപ്പോഴും പുറത്തേക്ക് പോകുമ്പോൾ ഇടാറ്, ഗൗണാകുമ്പോൾ അങ്ങനെ നല്ല വെയിറ്റുള്ള സാധനമാണ്, ഇടാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെ അതടിച്ചു. ഇത് ഒരു പത്ത് മണി പതിനൊന്ന് മണി ആയിട്ടുണ്ട്, ആവാനായിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസത്തേക്ക് ഓർഡർ ഉണ്ട്, എന്താ സാമ്പാർ, ചട്നി, അതേപോലെ ചമ്മന്തി. അപ്പോൾ അതിനുള്ള കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് സെറ്റാക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചു. രാവിലെ തന്നെ എണീച്ചിട്ട് ഒരു ആറ് മണിയാകുമ്പോഴത്തേനും ഉണ്ടാക്ക കൊടുക്കണമായിരുന്നു. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ അരിയാൻ ഞാൻ ഇരിക്കുകയാണ്. അപ്പോൾ മക്കളവിടെ റൂമിൽ എന്താ ചെറിയ ചെറിയ മോനെ കുളിപ്പിച്ച് അവർ കിടക്കുന്നുറങ്ങാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ് കേട്ടോ. സ്പ്രേയും പൗഡറൊക്കെ ഇട്ട് സുന്ദര സുന്ദര കുട്ടപ്പനായിട്ട് രാത്രി കിടന്നുറങ്ങാറ്. രാത്രി ഒരു മേക്കപ്പ് ഉണ്ട്. അപ്പോൾ അവരെന്നെ ചെയ്യണോണ്ട് നമുക്ക് ബാക്കിയുള്ള പണികൾ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അപ്പോൾ നാളെ ഒരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.